എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിപ്രഭാതത്തിലെ കർത്താവിൻ്റെ ചൈതന്യത്തിലെ നമ്മൾ ഉണർന്നെഴുന്നേറ്റ് കർത്താവിൽ നിന്ന് ഊർജ്ജം സംഭരിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സൊരുക്കേണ്ട സമയമാണിത്. ഈ രാവിലെയുള്ള ഡെയിലി ബ്രെഡിനെ കുറിച്ച് ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണം ഇത്. നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ കൃത്യമായി സമർപ്പിക്കണം. അച്ഛൻ അതിന് സമയം തരുന്നുണ്ട്. ഞാൻ ആ സമയത്ത് മൗനം പാലിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്. എൻ്റെ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾക്കറിയാമല്ലോ, പത്ത് പേര് നിയോഗം വെച്ചാൽ പത്ത് പേരും കർത്താവ് അത് കേൾക്കണം, ആ പ്രാർത്ഥന കേൾക്കണമെന്നാണ്. അപ്പം അതുകൊണ്ട് സന്തോഷമായിട്ട് വേണം അതിൽ പങ്കെടുക്കാൻ. എനിക്കറിയാം നിങ്ങൾ അശക്തരാണെന്ന്. ഞാനും എൻ്റെ ജീവിതത്തിൽ പല കാലങ്ങളും അശക്തരായിട്ടുണ്ട്, അശക്തമായിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ ആശ്രയിച്ച എൻ്റെ ദൈവം, എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ, സഭയുടെ എൻ്റെ പഠനങ്ങളിൽ ആശ്രയിച്ച എൻ്റെ വിശ്വാസത്തിൻ്റെ പ്രയോഗങ്ങൾ, അതെല്ലാമാണ് എന്നെ നിലനിർത്തിയതും രക്ഷിച്ചതും വളർത്തിയതും ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിലനിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം സത്യമായ കാര്യങ്ങളാണ്. സന്തോഷത്തോടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. കർത്താവെ, അങ്ങയുടെ തിരു തിരുസന്നിധി ശിരസ് നമിച്ച് നിൽക്കുന്ന മക്കളുടെ മേൽ നിൻ്റെ അനന്തമായ കാരുണ്യം ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ എന്ന് ഞങ്ങൾ നിന്നെ വിളിക്കുമ്പോൾ കുരിശാരോഹണത്തിന് പോലും ഞങ്ങളെ വീണ്ടെടുക്കാൻ വേണ്ടി അതിന് പോലും മനസ്സായവനാണ് നീ. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിൻ്റെ ആഗ്രഹങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിൻ്റെ സ്വപ്നങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിൻ്റെ എല്ലാ എല്ലാ സമർപ്പണങ്ങളും വലിയ വലിയ ഫലങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നിറവേറുന്നത്. പ്രത്യേകിച്ച് കൃപാസനത്തിൻ്റെ പ്രാർത്ഥനയിൽ പരിശുദ്ധമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടമെന്ന നിലയിൽ ദൈവ ദൈവപിതാവും പരിശുദ്ധാത്മാവും ഈശോയും അതിനനുവദിച്ച ഇടമെന്ന നിലയിൽ ഞങ്ങൾ അമ്മയുടെ മാ കൃപാസന അമ്മയുടെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ തിരുമനസ്സാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവത്തിൻ്റെ തിരുമനസ് ഞങ്ങൾ എന്തെങ്കിലും കൃപാസന അമ്മയുടെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിച്ചാൽ അത് ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറി കൃപാസന അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുക്കാനുള്ള അടയാളമായി മാറാൻ ഞങ്ങൾ സ്വർഗം തിരഞ്ഞെടുത്തതായിട്ട് ഞങ്ങൾ തിരിച്ചറിയുന്ന ഈ തിരിച്ചറിവോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഴഞ്ഞു മറിഞ്ഞ ജീവിതത്തിൻ്റെ ജീവിത അവസ്ഥകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുത്തഴിഞ്ഞു പോയ ജീവിതത്തിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ലഹരി പദാർത്ഥ ഉപയോഗം, സമാധാനമില്ലാത്ത അവസ്ഥകൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കേസായിട്ടുള്ള അവസ്ഥകൾ, നിസ്സാര കാര്യങ്ങളുടെ മേൽ തെറ്റിപ്പിരിഞ്ഞതിന് ശേഷം പിന്നീട് ഓരോരോ തെറ്റിദ്ധാരണ അതിനെ പരിപോഷിച്ച് നമ്മൾ ചെയ്ത തെറ്റിനെ നീതീകരിക്കാൻ വേണ്ടി പല പല തെറ്റുകൾ ചെയ്ത് കൂട്ടി ചെയ്ത് കൂട്ടി ദൈവത്തിൽ നിന്ന് കൃപ നഷ്ടപ്പെട്ടു പോയ എല്ലാ മനുഷ്യരുടെ മേലും കർത്താവ് വെളിച്ചത്തിൻ്റെ, വിവേകത്തിൻ്റെ, എളിമയുടെയും വിനയത്തിൻ്റെ ആത്മാവ് നൽകി നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ്, സ്ലീഹന്മാർ ഇറങ്ങി വസിച്ച പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിനാമ്പുകൾ നിങ്ങളിലേക്ക് ഇറങ്ങി വസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വിശുദ്ധ ഔസേപ്പിതാവ് തൻ്റെ ജീവിതത്തിലെ താൻ കൈവരിച്ച, താൻ അഭിമുഖീകരിക്കേണ്ടി വന്ന എല്ലാ കുടുംബ പ്രശ്നങ്ങളുടെ മേലും കൈവരിച്ച ദൈവത്തിൻ്റെ ചൈതന്യവും ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങളും ആഹ്വാനങ്ങളും നടപ്പിൽവരുത്താനുള്ള ഹൃദയ സമർപ്പണം നടത്തിയ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം, പരിശുദ്ധാത്മാ പരിശുദ്ധ പിതാ ഔസേപ്പിതാവിൻ്റെ ചൈതന്യം നിന്നെ ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ഹൃദയത്തെ കർത്താവ് ആശീർവദിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ജോലിയെ കർത്താവ് ആശീർവദിക്കട്ടെ. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഇന്ന് നീ തിക്കുമുട്ടൽ അനുഭവിക്കണത്, നിൻ്റെ ഹൃദയം പേടി പിടക്കുകയും വിങ്ങുകയും ചെയ്യുന്നത് ആരെ ഓർത്തിട്ടാണോ, എന്തിനു വേണ്ടിയാണോ, ആരെ പേടിച്ചിട്ടാണോ, എന്ത് വിഷയമാണോ, എന്ത് സാഹചര്യമാണോ, എന്ത് നിയമപാലകരമായിട്ടുള്ള വിഷയങ്ങളാകാം, കോടതി വിഷയങ്ങളാകാം, അതുപോലെ തന്നെ മറ്റു തരത്തിൽ ഉദ്യോഗസ്ഥ മേഖലകളിലുള്ള നിൻ്റെ വിഷയമാകാം, എന്ത് പ്രതിസന്ധിയാണ് നീ ഇന്ന് അനുഭവിക്കുന്നത്, നിൻ്റെ ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനെ അയക്കുമെന്ന് അരുളിച്ച കർത്താവിൻ്റെ വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയുടെ ഫലമായി ദൈവത്തിൻ്റെ ദൂത് നിനക്ക് മുമ്പേ സഞ്ചരിക്കുകയും നിനക്ക് മുമ്പേ കാര്യങ്ങൾ ക്രമീകരിക്കുകയും നീ ഭയങ്കരമായ രീതിയിൽ മല പോലെ വന്നു എന്ന് പറഞ്ഞ പോലെ, കാറ്റുപോലെ പോയെന്ന് പറഞ്ഞ പോലെ, നീ ഭയങ്കരമായ രീതിയിൽ ഭയ പ്രയാസപ്പെട്ടിരിക്കുന്ന ഭയാനകമായ രീതിയിൽ മനസ്സ് സംഘർഷപ്പിടിച്ചിരിക്കുന്ന വിഷയത്തിന് മേലെ അതൊരു പഞ്ഞി ഒഴുകി ഒഴുകിപ്പോകുന്ന പോലെയും പറന്നു പോണ പോലെ നിൻ്റെ ഹൃദയഭാരങ്ങൾ കർത്താവ് പറത്തി കളയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, കൃപാസന അൾത്താര ജീവനുടെ പ്രത്യക്ഷ അമ്മയുടെ മധ്യസ്ഥ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയെ ഞാൻ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ഉദ്യമങ്ങളെ ആശീർവദിക്കുന്നു, നിങ്ങളുടെ ആവശ്യങ്ങളെ ആശീർവദിക്കുന്നു. ഇന്നത്തെ നിങ്ങളുടെ പ്രത്യേക പ്രതിസന്ധികളെയും പ്രത്യേക നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. എവിടെ ചെന്നാലും കർത്താവിൻ്റെ ചൈതന്യം പടരട്ടെ. മാതാവിൻ്റെ സുഗന്ധാഭിഷേകം നിനക്ക് അനുഭവവേദ്യമാകട്ടെ. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ യാത്രയിൽ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യം സഹവാസവും സംരക്ഷണം ഉണ്ടാവട്ടെ. Lord, infuse your spirit, Lord, infuse your spirit of power and grace.